ഗോപാലൻ നായർക്ക് കുറേ സ്ഥലമുണ്ട്, 10-100 ഏക്കർ സ്ഥലമുണ്ട്. അയാൾ പൗപ്പത്ത് സെൻറ്റ് വെച്ചെങ്ങാണ്ട് ഒരു 10 ആൾക്ക് പെരേറ്റാൻ വേണ്ടി ഒരേക്കർ സ്ഥലമാണ് കൊടുത്തു. എന്നാൽ ഗോപാലൻ നായർ ഒരുപാട് സ്വതക്ക ചെയ്തു എന്ന് നമ്മൾ പറയില്ല. എന്താ കാരണം? ഗോപാലൻ നായരായ തന്നെ പ്രശ്നം. സ്വതക്കക്ക് നീയത്ത് ഷർത്താണ്, നീയത്തിന് ഈമാൻ ഷർത്താണ്. ഒന്ന് അസിലാണ്, മറ്റേത് ഫർ ആണ്. അസിലില്ലാത്ത ഫറ് കൊണ്ട് പ്രയോജനമുണ്ടായിരിക്കില്ല. അതേ സമയത്ത് ഫറ ഇല്ലാത്ത അസിലുകൊണ്ട് കാര്യമുണ്ടാവും. അതാണ് നമ്മൾ പറഞ്ഞത്, അണുമണി തൂക്കം ഈമാനുള്ളവർ നരകത്തിൽ നിന്നൊഴിവാണ് എന്ന് പറഞ്ഞില്ലേ? നരകത്തിന് 8 തട്ടുകളാണ് ഉണ്ടായിരിക്കുക, 8 നിലയാണ് നരകത്തിനുള്ളത്. അതിൽ ഏറ്റവും മേലത്തെ നിലക്കാണ് ജഹന്നം എന്ന് പറയുന്നത്. ജഹന്നം, ജഹന്നം എന്ന് മുഴുവത്തിനും പറയൂട്ടോ, മുഴുവത്തിനും പറയും. എന്നാൽ ജഹന്നം എന്ന് മാത്രം പറയുന്നത് മുകളിലെ ഭാഗത്തിന് മാത്രമാണ്. ഏറ്റവും മുകളിലെ ഭാഗം ജഹന്നം എന്നത് മുസ്ലിങ്ങൾ, മുഅ്മിനീങ്ങൾ എന്നിവരിൽ നിന്ന് തെറ്റ് ചെയ്ത ആളുകൾക്കുള്ളതാണ്. ആളെ മാപ്പിളയാണ്, പക്ഷെ പലിശക്ക് പൈസ കൊടുക്കും, ഓനാണ് ജഹന്നം മേലത്തെ. ഏറ്റവും അടിയത്തുള്ളത് മുനാഫിക്കിനുള്ളതാണ്. ഇന്നൽ മുനാഫിഖീന ഫി ദർക്കിൽ അസ്ഫലി മിനന്നാർ. തീർച്ചയായും മുനാഫിക്കുകൾ നരകത്തിൻ്റെ അടിയിലെ തട്ടിലായിരിക്കും. അപ്പം രണ്ടെണ്ണം കഴിഞ്ഞു, ബാക്കി 6 കാഫിര്യങ്ങൾക്കുള്ളതാണ്. ജൂതന്മാർ കാഫിര്യങ്ങളാണ്. കാരണം അവർക്ക് അള്ളാഹുവിൽ വിശ്വാസമില്ലാത്തതല്ല, മുഹമ്മദ് നബിയിൽ താല്പര്യമില്ലാത്തതാണ്. ദാവൂദ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ഖബർ ഇന്നും സംരക്ഷിക്കുന്നത് ജൂതന്മാർ തന്നെയാണ്. ദാവൂദ് നബിയുടെ ഖബർ ജൂതന്മാരുടെ അടുത്താണുള്ളത്, ഇന്നും സംരക്ഷിക്കുന്നുണ്ട്. അള്ളാഹുവിലല്ല വിശ്വാസമില്ലാത്തത്, മുഹമ്മദ് നബിയിലെ വിശ്വാസമില്ലാത്തത്. യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ഖബർ ജൂതന്മാരുടെ അടുത്താണുള്ളത്. സയ്യിദ്ന യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ഖബർ ജൂതന്മാരുടെ അടുത്താണുള്ളത്, അവർ സംരക്ഷിക്കുന്നുണ്ട്. യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ഖബറിൻ്റെ അടുത്തേക്ക് മുസ്ലിങ്ങൾക്ക് പ്രവേശനം പോലുമില്ല. ഹറം ഇബ്രാഹിം എന്ന് പറയും, ഇബ്രോൺ എന്ന് പറയുന്ന സ്ഥലം ജൂതന്മാരുടെ സംരക്ഷണത്തിലാണുള്ളത്. ഇബ്രാഹിം നബിയുടെ ഖബർ പള്ളിൻ്റെ ഉള്ളിലാണ്, അവിടേക്ക് മുസ്ലിങ്ങൾക്ക് പ്രവേശനമുണ്ട്. എന്നാൽ യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ഖബറിൻ്റെ അടുത്തേക്ക് മുസ്ലിങ്ങൾക്ക് പ്രവേശനമില്ല. ജൂതന്മാർ അത് സംരക്ഷിക്കുന്നുണ്ട്. ജൂതന്മാർ കാഫിറായത് അള്ളാഹുവിൽ വിശ്വാസമില്ലായിട്ടല്ല, മുഹമ്മദ് നബിയിൽ വിശ്വാസമില്ലാത്തതുകൊണ്ടാണ്. ക്രിസ്ത്യാനികൾ കാഫിറായത് അള്ളാഹുവിൽ വിശ്വാസമില്ലാത്തത് കൊണ്ടല്ല, അള്ളാഹുവിൽ അവർ വിശ്വസിക്കുന്നുണ്ട്, അവരുടെ ഏകത്വം ത്രിയേകത്വമാണ് എന്ന് മാത്രം.
അത് നമുക്ക് മനസ്സിലാകാത്തതും ഓൽക്ക് മാത്രം മനസ്സിലാകുന്നതുമാണ്. എന്തായാലും ആവട്ടെ, അള്ളാഹുവിൽ വിശ്വാസമില്ലായിട്ടല്ല, പിന്നെന്താ, മുഹമ്മദ് നബിയിൽ വിശ്വാസമില്ലാത്തത് കൊണ്ടാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു നിലക്ക് പറയുകയാണെങ്കിൽ അബൂജഹൽ കാഫിറായതും അള്ളാഹുവിൽ വിശ്വാസമില്ലായിട്ടല്ല, മുഹമ്മദ് നബിയിൽ താല്പര്യമില്ലായിട്ടാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിൻ്റെ അർത്ഥം അബൂജഹൽ നമ്മളെ അളാപ്പയാണെന്നൊന്നും അല്ല കേട്ടോ, നമുക്കൊരു താല്പര്യം മൂപ്പരോടില്ല. അല്ല, സംഗതി പറയുമ്പോൾ പറച്ചിൽ കേട്ടാൽ ചിലപ്പോൾ അങ്ങനെ തോന്നേ, മൂപ്പര് അബൂജഹലിൻ്റെ മൗലൂദ് ഓതിയിരുന്നു എന്ന് തോന്നും. മോയിൻകുട്ടി വൈദ്യരുടെ ബദർ പടപ്പാട്ടിൽ അബൂജഹൽ ബദർക്ക് പോയപ്പോൾ ദോരുന്നത് പറയുന്നുണ്ട്. ബദറിലേക്ക് പോകുന്ന സമയത്ത് അബൂജഹൽ ദോരുന്നത് മോയിൻകുട്ടി വൈദ്യരുടെ ബദർ പടപ്പാട്ടിലുണ്ട്. ബദർക്ക് പോകാൻ വേണ്ടി എല്ലാവരും തയ്യാറായി. 1000 പടയാളികളാണ് മക്കക്കാർ, ഖുറൈശികൾ 1000 പടയാളികളെ തയ്യാറാക്കി. അവർക്കാവശ്യമായ കുതിരകളുണ്ട്, അവർക്കാവശ്യമായ ഒട്ടകങ്ങളുണ്ട്, കഴുതകളുണ്ട്, ഭക്ഷണ സാധനങ്ങളുണ്ട്, പടയങ്കികളുണ്ട്, വാളുകളുണ്ട്, കുന്തങ്ങളുണ്ട്, എല്ലാം റെഡിയാണ്. പോകാൻ വേണ്ടി തയ്യാറായി. ഒരു 2-3 മാസം കഴിക്കാനുള്ള ഭക്ഷണം റെഡിയാണ്, കൂടെ പോരാനുള്ള സ്ത്രീകൾ റെഡിയാണ്, കുടിക്കാനുള്ള കള്ള് റെഡിയാണ്, കൊട്ടാനുള്ള ദഫുകളും ചെണ്ടയും മദ്ദളവും റെഡിയാണ്, എല്ലാം ക്ലിയറാണ്. ആ സമയത്ത് നബിതങ്ങളുടെ അമ്മായിയായിരുന്ന ആത്തിഖ ബീവി റളിയല്ലാഹു അൻഹ ഒരു സ്വപ്നം കണ്ടു. എന്താ സ്വപ്നം? മക്കത്തെ പ്രധാനികളൊക്കെ മരിച്ചു, അതാ സ്വപ്നം. ആത്തിഖ ബീവി ഏതുമാതിരിയാണെന്നറിയോ? ചില നാട്ടിലുണ്ടാവുമല്ലോ സ്ത്രീകൾക്ക് നേതൃത്വം കൊടുക്കുന്ന ചില സ്ത്രീകൾ, മയ്യത്ത് കുളിപ്പിക്കാനും പെണ്ണുങ്ങൾ ആരെങ്കിലും മരിച്ചാൽ കൂടിയിരുന്ന് ദിക്റി എല്ലാനും ഒക്കെ അതേമാതിരി ഒരു പെണ്ണാണ് ആത്തിഖ ബീവി, നബിൻ്റെ അമ്മായിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആത്തിഖ ബീവി ഒരു സ്വപ്നം കണ്ടു, മക്കത്തെ പ്രധാനികൾ മുഴുവൻ കൊല്ലപ്പെട്ടിരിക്കുന്നു എന്നതാണ് സ്വപ്നം. സാധാരണ ആത്തിഖ ബീവി എന്തേലും കണ്ടാൽ കണ്ട മാതിരി സംഭവിക്കലുണ്ട്. ആത്തിഖ ബീവി വന്നിട്ട് പറഞ്ഞു, ഖുറൈശികളെ, പ്രധാനികളെ, ചങ്ങായിമാരെ, പോണ്ടട്ടോ, ഞങ്ങളെല്ലാവരും മരിക്കണത് സ്വപ്നം കണ്ടിട്ടുണ്ട്, ഞാൻ കണ്ട അതേമാതിരി ഉണ്ടായാലുണ്ട്, പോണ്ടാന്ന് പറഞ്ഞു. അബുജാഹിൽ ഇങ്ങനെ ആലോചിച്ചു, പോകാതെ ഇരിക്കായിരുന്നു, ആ ഭക്ഷണമൊക്കെ നമുക്ക് വേണ്ടെന്നൊക്കെ, പക്ഷെ ആ കള്ള് ഒപ്പം പോരാനുള്ള പെണ്ണുങ്ങൾ എങ്ങനെ ഇപ്പോൾ വേണ്ടാന്ന് വെക്കുക, എന്നാ ഇപ്പം എങ്ങനെ ഇപ്പോൾ പോകുക. അങ്ങനെ 2 തോണിയിൽ കാലിട്ടു, അവിടെ ഇട്ടു ഇവിടെ ഇട്ടു, 2 തോണിയിൽ കാലിട്ടു. അവസാനം ഒരു തീരുമാനം എടുത്തു, നമുക്കൊന്ന് ദ്വാരക്ക എന്ന് തീരുമാനിച്ചു. അങ്ങനെ കഅബയുടെ അടുത്തേക്ക് വരാൻ പറഞ്ഞു എല്ലാവരോടും.
എല്ലാവരും കാബൻ്റെ അടുത്തേക്ക് വരിക, പോകാനുള്ള ആൾക്കാർ മൊത്തം വരിക, യാത്രയെക്കാളുള്ളവരും വരിക, കൊണ്ടാവാനുള്ള കുതിരകൾ, വാളുകൾ, അങ്കികൾ, കൊണ്ടാവാനുള്ള കള്ള്, ഭക്ഷണ സാധനങ്ങൾ എല്ലാം കൊണ്ടുവന്നു. കാബൻ്റെ അടുത്തിങ്ങനെ നിരത്തി വെച്ചിട്ട് കായബയുടെ കില്ല പിടിച്ചിട്ട് ദ്വാരന്നു. എന്താ ദുആ? ഇറയോനെ ഹാദൽ ബൈത്തുടെ നായനെ ഹക്കോട് ബാത്തില് രണ്ടിതിൻ ഇടയൈ പീരിത്തീടണം ഇന്ത ദിനം തനിലെ നമതിരുഭാഗം നിക്കുവരിൽ ഒരു പേർകൾ ഹക്കുടയോർ അവർ ആരുനക്കറിയാം അവർകളെ ഇനതിൽ പീരിത്ത് ഖലാസിയത്താക്കിട് നീ പരനെ പരനേ രണ്ടാലൊരു ദീനിനെ പോരിശയാക്കി നീ ദായിമിൽ കാത്തുകൊൾ ഫത്താഹേ താമസം ചെയ്തിടാതുത്തിരം നൽകിടൂ നീ. ആരതാ ദുആ? അബൂജഹലിൻ്റെ ദുആ. ഫത്താഹേ എന്ന അസ്മാഉൽ ഹുസ്നയൊക്കെ ചൊല്ലിയിട്ടാണ് ദ്വാരക്കണേ. ശരിക്കും അബൂജഹലിൻ്റെ പ്രശ്നം എന്താ? അള്ള ഒന്നായതല്ല. പിന്നെന്താ പ്രശ്നം? ഈ അറേബ്യൻ നാട്ടിൽ ഒരു നബി വരികയാണെങ്കിൽ ബഹുമാനമാക്കപ്പെട്ട ഞാൻ അവറുകളാണ് അതാകേണ്ടിയിരുന്നത്. അതാ യത്തീം കുട്ടിയായത് ശരിയായില്ല. അതാ പ്രശ്നം. മുഹമ്മദ് നബിയോടുള്ള താല്പര്യക്കുറവാണ് അബൂജഹലിൻ്റെ പ്രശ്നം. അതാ പ്രശ്നം. ആ യത്തീം കുട്ടി വാപ്പിയമ്മയില്ലാത്ത യത്തീം കുട്ടിനാക്കിയത് ശരിയായില്ല. ഇവിടെ ഒരു നബി വരികയാണെങ്കിൽ ബഹുമാനപ്പെട്ട ഞാനാണ് അതാവേണ്ടിയിരുന്നത്. ഇന്ന എൻ്റെ അത്ര ബഹുമാനമുള്ള വേറെ ആരാ അവിടെ ഉള്ളത്? അതുകൊണ്ട് ഞാനാണ് അതാവേണ്ടിയിരുന്നത്. അതാ യത്തീം കുട്ടിനാക്കിയത് ശരിയായിട്ടില്ല എന്നതാണ് പ്രശ്നം. മുഹമ്മദ് നബിയോടുള്ള താല്പര്യക്കുറവാണ്. അതന്നെയാണ് ഈമാൻ്റെ കുറവ് എന്ന് പറയുന്നത്. അതുകൊണ്ട് അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ ആദർശത്തിൻ്റെ ആണിക്കല്ല് മുഹമ്മദ് നബിയോടുള്ള താല്പര്യമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിന് കുറഞ്ഞാൽ ദീനിങ്ങനെ കുറഞ്ഞിട്ട് വരും, അതാണ് കൂടിയാൽ ദീനിങ്ങനെ കൂടി വരും. ലോക ചരിത്രത്തിൽ അറിയപ്പെട്ട എല്ലാ സ്വാലിഹ്യങ്ങളെയും പരിശോധിച്ചോളൂ നിങ്ങൾ. മുഹമ്മദ് നബി എന്ന് പറഞ്ഞാൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് ആവേശമായിരുന്നു. അബു ഹനീഫ ഇമാം റളിയല്ലാഹു അൻഹു, സയ്യിദ്നാ അബു ഹനീഫ നുഅ്മാൻ റളിയല്ലാഹു അൻഹു താൻ മരണപ്പെട്ടാൽ എന്നെ ഇന്ന സ്ഥലത്ത് മറവ് ചെയ്യണമെന്ന് നിശ്ചയിച്ച് ആ സ്ഥലത്ത് പോയിരുന്ന് 40,000 ഖത്തം ഓതി തീർത്തിട്ടുണ്ട് ഇമാം അബു ഹനീഫ റളിയല്ലാഹു അൻഹു. മഹാനവർകൾ മരണപ്പെടുന്നതിൻ്റെ തൊട്ടുമുമ്പ് പറഞ്ഞൊരു വർത്താനുണ്ട്, നബിയെ, അബു ഹനീഫ അങ്ങോട്ട് വരുന്നുള്ളത് നിങ്ങളവിടെ ഉണ്ട് എന്നുള്ള പ്രതീക്ഷയിൽ മാത്രമാണ്. നിങ്ങളവിടെ ഉണ്ടല്ലോ എന്ന പ്രതീക്ഷ മാത്രമാണ് എനിക്കുള്ളത്. നബിയെ, നിങ്ങളെ മാത്രം പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് വരുന്നത്, വേറെ അബു ഹനീഫക്ക് ഒരു പ്രതീക്ഷയില്ല എന്ന് പറഞ്ഞ് മൗത്തായിട്ടുണ്ട് മഹാനായ സയ്യിദുന അബു ഹനീഫ നുഅ്മാൻ റളിയല്ലാഹു അൻഹു എന്ന് തന്നെ. അതുകൊണ്ട് സുന്നത്തി ജമാഅത്തിൻ്റെ അടിസ്ഥാനം അതാണ്. തഅളീമു മാ അള്ളാഹു ബഹുമാനിച്ചതിനെ ബഹുമാനിക്കുക. വതഹ്ഖീറു മാ ഹഖറല്ലാഹ്, അള്ളാഹു നിസ്സാരമാക്കിയതിനെ നിസ്സാരമാക്കുക.